നമസ്കാരം സുഹൃത്തുക്കളെ, പോളണ്ട് മലയാളി. ഇന്ന് ഞാൻ കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരങ്ങളിൽ പോയി ഏഹ്, ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കും. ബിഡ്രോങ്ക എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിലോട്ട് പോവുക. ഈ ബിഡ്രോങ്ക എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇവിടുത്തെ ചെറിയ ഏഹ്, കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങോട്ട് പോവാം. ഞാൻ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നല്ല പക്ക ഒരു വില്ലേജ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. പ്യുവർ വില്ലേജാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നും ഇല്ല. ദേ വയൽ പോലെ കണ്ടില്ലയോ, ചെറിയ ചെറിയ പൂക്കളൊക്കെ പിടിച്ച് നിൽപ്പുണ്ട് മഞ്ഞ കളറിൽ. എന്താ ഭംഗി കണ്ടില്ലേ, മഞ്ഞ കളറിലൊക്കെ നല്ലപോലെ ചെടികളൊക്കെ. ഓച്ചയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വാവ്, നൈസ്. അതെന്ത് മരമാണാവോ, കറുത്ത മണികളൊക്കെ വിളഞ്ഞ് നിൽക്കുന്നു. ഞാൻ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഞാൻ നിൽക്കുന്ന ഈ ഏരിയയിൽ ബസ് സർവീസ് ഫ്രീ ആണ്. ആ, ഒരു അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് പോവാം. ബസ് സ്റ്റോപ്പ് കണ്ടില്ലേ, ഏ വേസ്റ്റ് ബോക്സൊക്കെ ഇരിക്കുന്ന കണ്ടോ, അടിപൊളി. ഇതിൽ ബസ്സിൻ്റെ സമയമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ, ഇന്ന് സൊബോത്ത സൊബോത്ത എത്ര മണിക്കാണ് അഭിജിത്തെ ബസ് നോക്കിയായിരുന്നോ?
അഞ്ച് മുപ്പത്തൊമ്പതിനുണ്ട്.
ബസ്സിൻ്റെ ടൈം എഴുതി വെച്ചിട്ടുണ്ട്.
ഏഴാം നമ്പർ അഞ്ച് മുപ്പത്തൊമ്പത്.
ആ വേണ്ട, ശരിയാ, അഞ്ച് മുപ്പത്തൊമ്പതിന് ബസ്സുണ്ട്. ഇപ്പോൾ വരും കേട്ടോ. ബസ്സിൻ്റെ ടൈം എഴുതി വെച്ചേക്കുന്നുണ്ടോ? നമുക്കുള്ള ബസ് ഇതാ കിടന്ന് വരുന്നു. നമുക്ക് ബസ്സിലേക്ക് കയറാം. കണ്ടില്ലേ എന്ത് ഭംഗിയാ ബസ് കാണാൻ. ഇവിടെ ഒരുവിധപ്പെട്ട ആൾക്കാരുടെ കയ്യിലെല്ലാം ഈ പെറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നടക്കാൻ ഇറങ്ങുമ്പോൾ ഇതുപോലെ പട്ടികളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. കണ്ടില്ലേ? ഇതിവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ, വലിയ ഹോസ്പിറ്റലാണ്. ഇവിടെയും സ്റ്റോപ്പുണ്ട് ബസ്സിന്.
Jakiś dobry gościu.
കണ്ടില്ലേ, നമ്മൾ സീബ്ര ലൈനിൽ കൂടെ തന്നെ നമ്മൾ ക്രോസ് ചെയ്യണം കേട്ടോ. കുഴപ്പമില്ല, ഇവർ നമ്മൾ ക്രോസ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ വണ്ടി നിർത്തിത്തരും. നല്ല ഒരു കൾച്ചറാണ്. കണ്ടില്ലേ, വണ്ടി സ്ലോ ചെയ്യുന്ന കണ്ടോ, നല്ല പോലെ നിർത്തിത്തരും. നമ്മളെ നാട്ടിൽ നമുക്കിങ്ങനെ വിശ്വസിച്ച് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. റോഡൊക്കെ കണ്ടില്ലേ, എന്താ ഭംഗി. നടന്നു പോകാനൊരു ട്രാക്ക്, ആ റെഡ് ട്രാക്ക് എന്ന് പറയുന്ന സൈക്കിള് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് നടന്നു പോകാനുള്ള ട്രാക്കാണ്. ഇത് പെപ്കോ എന്ന് പറഞ്ഞ കട കണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്ക് മാത്രമുള്ള സാധനം. കിഡ്സിന് ആവശ്യമായിട്ടുള്ള ഡ്രസ്സ്, ബുക്സ്, അത് ഇത് ഒന്നും പറയണ്ട, ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഈ പെപ്കോ എന്ന് പറഞ്ഞ കടയിൽ കിട്ടും. ഞാനിവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇങ്ങനെ ബിഡ്രോങ്ക എത്തി. ഇനി പോവുക, കുറച്ച് സാധനങ്ങൾ മേടിക്കുക. ഈ ബിഡ്രോങ്കയുടെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പോളണ്ടിലെ സൂപ്പർ മാർക്കറ്റ് എന്നും പറഞ്ഞിട്ട് കേട്ടോ. ആ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കണ്ട് സഹകരിക്കുക കേട്ടോ. ഇവിടെ പോളണ്ടിൽ മാക്സിമം, അതായത് വളരെ വില കുറച്ച് നല്ല ഓഫറിനൊക്കെ സാധനം കിട്ടുന്നൊരു കടയാണ് ഈ ബിഡ്രോങ്ക എന്ന് പറയുന്നത്. നമ്മളൊരു സുഹൃത്താണ് റോഷൻ ഫ്രം പാലക്കാട്. ഡേ കൈ കാണിച്ചിട്ട് പോടേ, എന്തുവാടേ ഇവിടെ ഒരുത്തൻ മിന്നി മറഞ്ഞു പോകുന്നുണ്ട്. സ്റ്റിമ്മി കുര്യൻ ഇൻ കോഴിക്കോട്. കോഴിക്കോട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഹായ്.
ആ ഓക്കെ ഓക്കെ. ഇവന്മാർക്കൊക്കെ ഭയങ്കര നാണവാ വീഡിയോയ്ക്കകത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായില്ലേ? എങ്ങനെയുണ്ട് പോളണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.